ഹലോ, ഇന്ന് കൂന്തളുകൊണ്ടൊരു കറി വെച്ചാലോ? അപ്പം അതിലോട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: നന്നായി കഴുകി വൃത്തിയാക്കിയ കൂന്തൾ, ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അരമുറി തേങ്ങ. ഇനി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, സവാള, തക്കാളി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ: അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളകും പൊടി, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള ഈ മിക്സ് എടുത്ത് കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് 4 വിസിലിൽ വേവിച്ചെടുക്കാം. ഇനി വിസിൽ വരാൻ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അരമുറി തേങ്ങ ചിരകി അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കാം. ഇതാ നമ്മുടെ കുക്കർ വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ചട്ടിയിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ പിഴിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലെടുത്ത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറഞ്ഞ തീയിൽ ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. കറി നന്നായി കുറുന്നനെയായി വരുമ്പോൾ ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് താളിച്ച് നമുക്ക് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കൂന്തൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ കേട്ടോ.